Hello hi നമസ്കാരം. Jordanz World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാം? നമ്മുടെ എറണാകുളം എടപ്പള്ളിയിലുള്ള നമ്മുടെ ദിലീപേട്ടന്റെ ദേ പുട്ടിന് മുന്നിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. എന്തിനാ വന്നിരിക്കുന്നറിയോ? നമ്മളൊരു അടാർ ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് ചലഞ്ചാന്ന് ചോദിച്ചാൽ ഇതുവരെ ഒരു വ്ളോഗേഴ്സും ചെയ്യാത്ത ഒരു സ്പെഷ്യൽ ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഷെഫ് ചലഞ്ച്. നമ്മുടെ ഷെഫിനെ വെച്ചുള്ള ഒരു ചലഞ്ചാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. വാ.
ആദ്യം തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ കട്ടനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എന്താണ് ചലഞ്ച് കൊടുക്കേണ്ടതെന്നുള്ള ആലോചനയായി. ആ ആലോചനയ്ക്ക് ഒരു ജ്യൂസ് വേണമായിരുന്നു. സോ ഒരു മിൻലൈമും കുടിച്ചുകൊണ്ടായി ആലോചന. അപ്പോഴേക്കും ഓർഡർ എടുക്കാൻ ആള് വന്നു.
ഹായ്, എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇവിടെ?
ദേപ്പുട്ടെ സ്പെഷ്യൽ ഒരുപാട് സ്പെഷ്യൽ ഉണ്ട്.
ഓക്കെ, ഷെഫിനെ ഒന്ന് വിളിക്കാൻ പറ്റുമോ?
ബാക്കി നിങ്ങളങ്ങ് കാണുന്നേ.
ഹായ്, നമസ്കാരം.
ഹായ് ഷെഫ്, ഞാനിവിടെ വന്നപ്പോഴേ പലതരം വെറൈറ്റി ഡിഷുകൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു.
ആ, തീർച്ചയായിട്ടും.
എന്ത് വെച്ചും പുട്ടുണ്ടാക്കും, വെറൈറ്റി പുട്ടുകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
ഇപ്പം മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന fruits, vegetables, ice cream, juice, അല്ലെങ്കിൽ അങ്ങനെ എന്ത് കിട്ടിയാലും അത് വെച്ചിട്ട് മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന എന്ത് സാധനമാണെങ്കിലും അത് ഞാൻ എൻ്റേതായ രീതിയിൽ ദേവുട്ടിൻ്റെ സ്റ്റൈലിൽ നമ്മൾ പുട്ടിലേക്ക് കൺവേർട്ട് ചെയ്യും.
okay, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത് വെച്ച് ഒരു പുട്ട് വേണം.
പുട്ട് വേണം. ഈ ജ്യൂസും കൊണ്ട് ഒരു പുട്ടുണ്ടാക്കണം.
യെസ്,
ഞാൻ ട്രൈ ചെയ്യാം, ഉറപ്പായിട്ടും.
ഉറപ്പാണോ? അപ്പൊ നമ്മൾ വെയിറ്റിംഗ്.
വെയിറ്റ് ചെയ്യാം അല്ലേ? അപ്പം ഞാനിത് എടുത്തോട്ടെ?
Okay, thank you.
Thank you.
ഇതോരോന്നും കാണാൻ തന്നെ നല്ല ലുക്കല്ലേ? ഗാർണിഷ് ചെയ്യുന്ന ആ ഒരു രീതി തന്നെ പൊളി.
നിങ്ങൾ കണ്ടല്ലോ ഈ കൊണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം. ശരിക്കും ഞാൻ ഷെഫിനോട് ചോദിച്ചത് മിന്റ് വെച്ച് ഒരു പുട്ടാ. പക്ഷേ ആക്ച്വലി പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന രീതിയിലായി പോയത്. എന്തെല്ലാം വിഭവങ്ങളാണ് തന്നിരിക്കുന്നത് നോക്കിയത്. നെയ്മീൻ മിന്റും കുരുമുളകും ഒക്കെ ഇട്ട് വെതറി പൊരിച്ചത്. അതുപോലെ ദേ ചിക്കൻ, അതും മിൻറ്റ് ചേർത്ത് തന്നെ. വീണ്ടും ദേ പൈനാപ്പിൾ മിൻറ്റ് സാലഡ്. അതുപോലെ ദേ വീണ്ടും ഫിഷ്, അതും മിൻറ്റ് ചേർത്ത് തന്നെ. ദേ ചിക്കൻ കറി മിൻറ്റ് ചേർത്ത് തന്നെ. വീണ്ടും ദേ താറാവ് മപ്പാസ്, അതും മിൻറ്റ് ചേർത്ത്. ഇനി ഇതെന്താന്നല്ലേ, നല്ല നല്ല ഒന്നാന്തരം കരിമീൻ വാഴയിലിൽ പൊള്ളിച്ചതാണ്. ഇതും മിൻറ്റ് ചേർത്ത് തന്നെയാണ് തന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ സാധനം പുട്ട്. കൂട്ടത്തിൽ പുട്ടിന് പപ്പടം ഇല്ലാതെ ഒരു കോമ്പിനേഷൻ ആകത്തില്ല. ഇതാ പപ്പടമുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്ന് ഞം ഞം ഫീലിങ് വരാനായിട്ട് ദാണ്ട് ഈ ഒരു കട്ടനും. ഇതാണ് ദേ പുട്ടിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളൊരു പൂ ചോദിച്ചപ്പം പൂക്കാലം തന്ന ഷെഫിന് എന്തുകൊണ്ടും നമ്മൾ നന്ദി പറയണം അല്ലേ? ശരിക്കും നമ്മുടെ ഷെഫ് ചലഞ്ച് ഞാൻ തോറ്റു, ഷെഫ് വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ ഈ പറഞ്ഞത് മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പം നമുക്ക് കഴിക്കാം അല്ലേ?
നോക്കിക്കേ ആ പുട്ടിൻ്റെ ഒരു ഗമ. ഉം, നല്ല പൂ പോലുള്ള പുട്ടില് ചൂട് താറാവ് മപ്പാസിന്ന് ആ പീസിങ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ഗ്രേവി കൂടി ഒഴിച്ചിട്ട് ഒരു പപ്പടവും കൂടി എടുത്ത് വെച്ച് പൊടി പൊടിച്ച് ഒരു കുഴ അങ്ങോട്ട് കുഴച്ചിട്ട് വായിലേക്ക് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ആഹാ, ആ ചിക്കനൊക്കെ ഒരു കഷ്ണം ഇങ്ങ് എടുത്തിട്ട് വായിന്ന് വെള്ളം വരുന്നുണ്ടോ? ഉം, മനസ്സിലായി. നേരെ നാവിലേക്ക്. അടുത്തത് നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നത്ര സോഫ്റ്റ് നെയ്മീൻ ഫ്രൈ, അന്യായ സാധനം. ആ മിൻറ്റിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. വാഴയിലയിൽ പൊള്ളിച്ച ഈ കരിമീൻ വേറെ ലെവലായിട്ടാ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞാനത് തെരു തെരെ കഴിപ്പായിരുന്നു. സംഗതി അടിപൊളി. പിന്നെ ചിക്കൻ പീസുകൾ പെറുക്കി കഴിച്ചു, ഫിഷ് പീസുകൾ പെറുക്കി കഴിച്ചു, ഒടുവിൽ പൈനാപ്പിൾ സാലഡിൽ നിന്ന് പൈനാപ്പിളും പെറുക്കി കഴിച്ചു. ഇതൊക്കെ എങ്ങോട്ട് പോയോ എന്തോ എന്ന് ഞാൻ തന്നെ ആലോചിച്ചു പോയി. എല്ലാം അത്രയ്ക്ക് വേറെ റേഞ്ച് ഐറ്റംസ്.
അപ്പം ദാ ഈ ഒരു മിൻറ്റ് ലൈമാണ് ഇത്രയും ഭക്ഷണം എന്നെ കൊണ്ട് കഴിപ്പിച്ചത്. നമ്മുടെ ഷെഫിനോട് ഈ ഒരു മിൻറ്റ് ലൈമിൻ്റെ ഒരു തീം വെച്ചാണ് ഞാനൊരു പുട്ട് ചോദിച്ചത്. പക്ഷേ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ എന്തെല്ലാം സാധനങ്ങൾ എൻ്റെ വയറ്റിലാക്കിയെന്ന്. സത്യത്തിൽ എനിക്കിപ്പോൾ ഇവിടെ നനങ്ങാൻ മേലാത്ത അവസ്ഥയാണ്, അതുപോലെ വയറ് നിറഞ്ഞു. ഇനി ലാസ്റ്റ് ഈ മെയിൻ താരം ഇവനായിരുന്നല്ലോ, ഇതിനെ കൂടെ കുടിച്ചിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata bye bye see you പറയുന്നു. എവിടുന്ന്? നമ്മുടെ ദിലീപേട്ടന്റെ ദേ പുട്ടീന്ന്. ബൈ.